Balussery, Elathur, Kozhikode north, Kozhikode south, Koduvally, Kunnamangalam, Beypore ഇങ്ങനെയാണ് കോഴിക്കോട് LOKSABHA മണ്ഡലം കിടക്കുന്നത്. നാളിതുവരെയുള്ള LOKSABHA തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനോട് വല്ലാത്ത ഒരു അടുപ്പമാണ് കോഴിക്കോട് കാട്ടിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നടന്ന LOKSABHA തെരഞ്ഞെടുപ്പിൽ ഇ കെ ഇമ്പിച്ചിബാവ ഒഴികെ മറ്റാരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് വിജയിച്ചു വന്നിട്ടില്ല. ജെ ഡി എസ് നേതാവായ വീരേന്ദ്രകുമാറാണ് പിന്നീട് എൽ ഡി എഫിനോടൊപ്പം നിന്ന് വിജയിച്ചു വന്നിട്ടുള്ളത്. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലും രണ്ടായിരത്തി നാലിലുമാണ്. നിരവധി തവണ ഇരു കൈയും നീട്ടി കോഴിക്കോട് കോൺഗ്രസിനെ സ്വീകരിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ കോൺഗ്രസിനും യു ഡി എഫിനും വല്ലാത്ത ആത്മവിശ്വാസമാണ് കോഴിക്കോട് LOKSABHA മണ്ഡലത്തെ സംബന്ധിച്ച്. പക്ഷേ ഇടതുപക്ഷത്തിന് കോഴിക്കോടിനോട് വല്ലാത്ത ഒരു ഇടയെടുപ്പമുണ്ട്.
ഗിന്നസ് ബുക്കിലിടം നേടിയ ചരിത്രപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച. അടുപ്പുവെട്ട് രാവിലെ പത്ത് മുപ്പതിന്, പൊങ്കാല നിവേദ്യം ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന്.
കാരണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആരംഭിക്കുക എന്ന ചിന്ത ഉയരുന്നത് കോഴിക്കോട് നിന്നാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ പിണറായിൽ വെച്ച് നടന്ന സമ്മേളനത്തിലാണ് അത് ഔദ്യോഗികപരമായി അംഗീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ജന്മനാടായ കോഴിക്കോട്ട് ശക്തമായി വേരുറപ്പിച്ച് നിൽക്കുവാൻ അത്രമേൽ ആഗ്രഹമുണ്ട് ഇടതുപക്ഷത്തിന്. രണ്ടായിരത്തി ഒൻപതിൽ നടന്ന LOKSABHA തെരഞ്ഞെടുപ്പിൽ ഇപ്പോഴത്തെ ടൂറിസം വകുപ്പ് മന്ത്രിയായ, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസ് അന്ന് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി അവിടെ നിന്ന് മത്സരിച്ചു. അന്ന് വല്ലാത്ത ഒരു ആത്മവിശ്വാസമുണ്ടായിരുന്നു ഇടതുപക്ഷത്തിന്. കോഴിക്കോട് അങ്ങനെ ഇടത് വീണ്ടും നേടുമെന്ന ആത്മവിശ്വാസത്തിലായിരുന്നു പ്രവർത്തിച്ചത്. പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നപ്പോൾ എം കെ രാഘവൻ എണ്ണൂറ്റി മുപ്പത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. അന്ന് LOKSABHA തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ വിജയിച്ച നേതാവ് എന്ന പേര് എം കെ രാഘവനായിരുന്നു. തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞ് ഇടതുപക്ഷം കൃത്യമായ വോട്ടവലോകനം നടത്തിയപ്പോഴാണ് കാര്യം മനസ്സിലായത്. മുഹമ്മദ് റിയാസിന്റെ അപരന്മാർ നാലുപേരുണ്ടായിരുന്നു. നാലുപേരും കൂടി നേടിയ വോട്ട് നാലായിരത്തിന് പുറത്ത്. എം കെ രാഘവന്റെ രണ്ടപരന്മാർ നേടിയത് രണ്ടായിരത്തിൽ പരം വോട്ടുകളും. അതായത് അപരന്മാരെ നിർത്തിയത് കൊണ്ടാണ് ഇടതുപക്ഷത്തിന് അവിടെ സീറ്റ് നഷ്ടമായത്. കോഴിക്കോട് അങ്ങനെ കോൺഗ്രസ് അധികാരത്തിൽ വീണ്ടും വന്നത് എന്ന് ഇപ്പോഴും ഇടതുപക്ഷം വിശ്വസിക്കുന്നു. അത് തന്നെയാണ് ശരിയെന്നും പറയേണ്ടി വരും. ഇനിയും ഒരിക്കൽ കൂടി ഒരു ഭാഗ്യപരീക്ഷണത്തിന് തങ്ങൾ തയ്യാറല്ല. അതുകൊണ്ട് ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ച് ഇടതുപക്ഷം കോഴിക്കോട് തങ്ങളിലേക്ക് അടുപ്പിക്കുവാനുള്ള തന്ത്രപ്പാടിൽ തന്നെയാണ്. അതുകൊണ്ടാണ് മുൻ വ്യവസായ വകുപ്പ് മന്ത്രിയും എതിരില്ലാതെ രാജ്യസഭയിലേക്ക് കയറി ചെന്ന എം പിയുമായ ഇളമനം കരീമിനെ കോഴിക്കോട് LOKSABHA മണ്ഡലത്തിൽ നിന്ന് മത്സരിപ്പിക്കുവാൻ ഇടതുപക്ഷം തയ്യാറാകുന്നത്. മറ്റു പലരുടെയും പേരുകൾ ആദ്യഘട്ടത്തിൽ കോഴിക്കോട് LOKSABHA മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി പട്ടികയിൽ വന്നിരുന്നുവെങ്കിലും എളമരം കരീമിന്റെ പേരിലേക്ക് അവസാനം ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും എത്തിച്ചേരുകയായിരുന്നു. മുതിർന്ന ഒരു ഇടതുപക്ഷ നേതാവ് വേണം അവിടെ മത്സരിക്കുവാൻ എന്ന തീരുമാനമാണ് എളമരം കരീമിലേക്ക് എത്തിയത്. കോഴിക്കോടിന്റെ ഹൃദയമറിയാവുന്ന ഒരു ഇടതുപക്ഷ സ്ഥാനാർത്ഥി എളമരം കരീം. പക്ഷേ എളമരം കരീമിന് എം കെ രാഘവൻ എന്ന മൂന്ന് തവണ അടുപ്പിച്ച് അവിടെ നിന്ന് എം പി ആയ സ്ഥാനാർത്ഥിയെ മലർത്തിയടിക്കുവാൻ കഴിയുമോ എന്നത് ഒരു പ്രസക്തമായ ചോദ്യമാണ്. രണ്ടായിരത്തി ഒൻപതിലെ LOKSABHA തെരഞ്ഞെടുപ്പിൽ എണ്ണൂറ്റി മുപ്പത്തിയെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മാത്രം വിജയിച്ച എം കെ രാഘവൻ രണ്ടായിരത്തി പതിനാലിലേക്ക് വന്നപ്പോൾ അത് ഇരട്ടിയുടെ ഇരട്ടിയാക്കി എന്നത് ചരിത്രം തന്നെയാണ്. അതുകൊണ്ട് എം കെ രാഘവന് കൃത്യമായ വേരുള്ള ഒരിടം തന്നെയാണ് കോഴിക്കോട് LOKSABHA മണ്ഡലം. രണ്ടായിരത്തി പത്തൊമ്പതിലെ LOKSABHA തെരഞ്ഞെടുപ്പിൽ പല വിമർശനങ്ങളും ആരോപണങ്ങളും എം കെ രാഘവനെതിരായി ഉണ്ടായിരുന്നുവെങ്കിലും രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതിന്റെ പേരിലും കേന്ദ്രത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്നതിന്റെ പേരിലും എം കെ രാഘവന്റെ ജനപിന്തുണയും എല്ലാം കൊണ്ട് മികച്ച ഭൂരിപക്ഷം തന്നെ നേടുവാൻ കഴിഞ്ഞു എം കെ രാഘവന്. ഇസ്രായേൽ ഹമാസ് പോരൊക്കെ കോഴിക്കോട് കൃത്യമായി പ്രതിഫലിക്കുമെന്ന് പറയേണ്ടതായുണ്ട്. വ്യാവസായിക ചരിത്രം മാത്രമല്ല കോഴിക്കോടിനുള്ളത്, കൃത്യമായ രാഷ്ട്രീയ ചരിത്രവുമുണ്ട് കോഴിക്കോടിന്. കോഴിക്കോട് ജില്ലയിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ ഭൂരിഭാഗവും ഇടതുപക്ഷം ഭരിക്കുമ്പോൾ അവിടെ കോഴിക്കോട് LOKSABHA മണ്ഡലം ഭൂരിഭാഗ സമയങ്ങളിലും ചേർന്ന് നിന്നിട്ടുള്ളത് യു ഡി എഫിനൊപ്പമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ LOKSABHA തെരഞ്ഞെടുപ്പിൽ എം കെ രാഘവൻ നാല് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് വോട്ടുകൾ കരസ്ഥമാക്കി. നാൽപ്പത്തി അഞ്ച് ദശാംശം ഒൻപത് ഏഴ് ശതമാനം വോട്ടുകളായിരുന്നു എം കെ രാഘവൻ നേടിയത്. മൂന്ന് ദശാംശം എട്ട് രണ്ട് വോട്ടിന്റെ ഉയർച്ചയുണ്ടായി എം കെ രാഘവന്. അന്ന് എ പ്രദീപ് കുമാർ ആയിരുന്നു എതിർ സ്ഥാനാർത്ഥിയായി ഇടതുപക്ഷത്തിന്റെ പാളയത്തിൽ മത്സരിച്ചത്. അദ്ദേഹം നേടിയത് നാല് ലക്ഷത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് വോട്ടുകളായിരുന്നു. ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് പ്രകാശ് ബാബു ആണ്. ഒരു ലക്ഷത്തി അറുപത്തോരായിരത്തി ഇരുന്നൂറ്റി പതിനാറ് വോട്ടുകൾ അന്ന് അദ്ദേഹം കരസ്ഥമാക്കി. അതായത് എൺപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷം എം കെ രാഘവന് രണ്ടായിരത്തി പത്തൊമ്പതിലെ LOKSABHA തെരഞ്ഞെടുപ്പിൽ നേടുവാൻ സാധിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലെ LOKSABHA തെരഞ്ഞെടുപ്പിൽ ഇരുപതിൽ പത്തൊമ്പത് സീറ്റുകളിലും അധികാരത്തിൽ വന്ന കോൺഗ്രസ് വീണ്ടും ഇരുപത് സീറ്റുകളും നേടണമെന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി മത്സരിക്കുന്നത് കൊണ്ട് തന്നെ വിജയിച്ച എം പിമാരെ തന്നെ അതത് LOKSABHA മണ്ഡലങ്ങളിൽ വിജയിപ്പിക്കുവാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. അതുകൊണ്ട് കോൺഗ്രസിന്റെ നേതാവ് എം കെ രാഘവൻ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാകും എന്നത് നിസ്സംശയം പറയുവാൻ സാധിക്കും. ഇടതുപക്ഷത്തേക്ക് വരുമ്പോൾ അവിടെ എളമരം കരീം വരുന്നു. പല നേതാക്കന്മാരെയും മാറ്റി നിർത്തി എളമരം കരീമിലേക്ക് ഇടതുപക്ഷത്തിന്റെ പേര് വരുന്നു. അത് ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും അംഗീകരിക്കുകയും ചെയ്തു. ബി ജെ പി ആണ് ഇനി സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കേണ്ടത്. പലതവണയും അത്ര വലിയ ശ്രദ്ധയൊന്നും കോഴിക്കോട് LOKSABHA മണ്ഡലത്തിൽ ബി ജെ പി ചെലുത്തിയിട്ടില്ല. അങ്ങനെ വലിയ സ്വാധീനമില്ലാത്ത നേതാക്കന്മാരെ തന്നെയാണ് ബി ജെ പി അവിടെ മത്സരിപ്പിക്കുക. മുരളീധരനെ പോലെയുള്ള ചില നേതാക്കന്മാരെ മാറ്റി നിർത്തിയാൽ അപ്രസക്തമായവരെ തന്നെ മത്സരിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല. കോഴിക്കോടും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട് ബി ജെ പി. കാരണം ക്രമാതീതമായി വർദ്ധിച്ചു വരുന്ന വോട്ട് ഭൂരിപക്ഷം തന്നെയാണ് അതിൻ്റെ കാരണം.
ഇത്തവണ അവിടെ മത്സരിക്കുവാൻ സാധ്യത ഏറെ എം ടി രമേശിനാണ്. എം ടി രമേശൻ അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ. ആറ്റിങ്ങലിലാണ് ശോഭാ സുരേന്ദ്രനെ ആദ്യം പരിഗണിച്ചിരുന്നത് എങ്കിലും കേന്ദ്രമന്ത്രിയായ മുരളീധരൻ ആറ്റിങ്ങലിൽ മത്സരിക്കുവാൻ സാധ്യതയുണ്ട് എന്ന വാർത്ത വരുമ്പോൾ, അല്ലെങ്കിൽ മുരളീധരനാണ് ആറ്റിങ്ങൽ മത്സരിക്കുക എന്ന് ബി ജെ പി ഏകദേശം ഉറപ്പിക്കുമ്പോൾ, അദ്ദേഹം അവിടെ തൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചപ്പോൾ ശോഭാ സുരേന്ദ്രൻ ആയിരിക്കില്ല ആറ്റിങ്ങൽ വരിക. അതിന് പകരം കോഴിക്കോട്ടേക്ക് ശോഭാ സുരേന്ദ്രനെ പരിഗണിച്ചേക്കും. അങ്ങനെ വരികയാണെങ്കിൽ എം ടി രമേശ് മാറി നിൽക്കുവാനുള്ള സാധ്യതയും ഏറെയാണ്. അതായത് ബി ജെ പിയുടെ ചിത്രം മാത്രമേ ഉള്ളൂ തെളിയുവാൻ ഇനി ബാക്കി നിൽക്കുന്നത്. അവിടെ ഏകദേശം ധാരണയൊക്കെ ആയിട്ടുണ്ട്. ഇടതുപക്ഷത്തിന്റെയും കോൺഗ്രസിന്റെയും സ്ഥാനാർത്ഥികളെ പറ്റി കൃത്യമായ രേഖ പുറത്തു വന്നിട്ടുണ്ട്. ഇരുപത്തിയേഴാം തീയതി ഇടതുപക്ഷം തങ്ങളുടെ സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കും. നിലവിലുള്ള മുസ്ലിം ലീഗുമായുള്ള ചർച്ചയും അതുപോലെ കേരള കോൺഗ്രസ് പോലെ ഘടകകക്ഷികളുടെ ചർച്ചകളെല്ലാം അവസാനിച്ചാൽ കോൺഗ്രസും എം കെ രാഘവനിലേക്ക് തന്നെ എത്തിച്ചേരുവാൻ സാധ്യത തൊണ്ണൂറ്റി ഒൻപത് ശതമാനമാണ്. അങ്ങനെയെങ്കിൽ ഇരുവരും അവരുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കും, അവരുടെ പ്രകടനങ്ങൾ ആരംഭിക്കും, അവരുടെ വോട്ടഭ്യർത്ഥനകൾ ആരംഭിക്കും. അങ്ങനെ ശക്തമായ രീതിയിലുള്ള ഒരു മത്സരം കോഴിക്കോട് നടക്കുവാനുള്ള സാധ്യത ഏറെയാണ്. തങ്ങളെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്ന കോഴിക്കോട് ഇത്തവണയും ഹൃദയത്തോട് ചേർത്ത് നിർത്തുമെന്ന ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ്. അങ്ങനെയല്ല, തങ്ങളുടെ ജന്മനാടായ കോഴിക്കോടിനെ തിരിച്ചുപിടിക്കുവാൻ ശക്തരായ സ്ഥാനാർത്ഥിയുമായി കളിക്കളത്തിൽ മുൻപന്തിയിലുണ്ടാകുമെന്ന് ഇടതുപക്ഷം ഉറപ്പു നൽകുന്നു. ബി ജെ പിയും തങ്ങളുടെ വർദ്ധിച്ചു വരുന്ന വോട്ട് ഭൂരിപക്ഷത്തെ വീണ്ടും വർദ്ധിപ്പിച്ച് കഴിയുമെങ്കിൽ കോഴിക്കോട് തിരിച്ചുപിടിക്കുവാൻ കഴിവുള്ള ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുവാനുള്ള തീരുമാനത്തിൽ തന്നെയാണ്. പോർക്കളങ്ങൾ മുറുകുമ്പോൾ രാഷ്ട്രീയ കൊടുങ്കാറ്റ് ആർക്ക് അനുയോജ്യമാകുന്ന തരത്തിൽ വീശുമെന്നറിയാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി.